നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇന്റെ ക്വാർട്ടർ ഫൈനൽ രണ്ടാം പാദ മത്സരത്തിൽ FC Barcelona യെ പരാജയപ്പെടുത്തി ബൊറൂസിയ ഡോട്ട്മുണ്ട്. 3-1 ഡോട്ട്മുണ്ട് വിജയിച്ചെങ്കിലും അഗ്രിഗേറ്റ് 5-3 വിജയവുമായിട്ട് Barcelona ഇപ്പോൾ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് Barcelona യുടെ സൂപ്പർ താരം റോബർട്ട് ലെവൻഡോസ്കി കളിക്ക് ശേഷം പറഞ്ഞു, ഇത് ഞങ്ങളുടെ യുവതാരങ്ങൾക്ക് കൃത്യമായിട്ടൊരു പാഠമാണ്. UEFA Champions League കുട്ടിക്കളിയല്ല. അതിൽ നിങ്ങൾ 90% അല്ലെങ്കിൽ 80% അങ്ങനെയൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. 100% പെർഫോം ചെയ്യണം, എങ്കിലും മാത്രമേ രക്ഷയുള്ളൂ. ലെവൻഡോസ്കി കളിക്ക് ശേഷം പറഞ്ഞ വാക്കുകളിലേക്ക് നോക്കും. അദ്ദേഹം പറയുന്നു, ഈ മാച്ച് ഞങ്ങളുടെ യുവതാരങ്ങൾക്ക് ഒരു നല്ല ലെസൺ ആയിരിക്കും. കാരണം Champions League is Champions League. അത് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും നമ്മൾ പ്രിപ്പയർഡ് ആവാതെ Champions League കളിക്കരുത്. We have to be prepared. അത് 90%അല്ല, 95%അല്ല, 100% തന്നെ പ്രിപ്പയർഡ് ആയിട്ട് വേണം കളിക്കാൻ. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഞങ്ങൾക്ക് മിഡ്ഫീൽഡിൽ കൺട്രോൾ നഷ്ടപ്പെട്ടു, ഒരുപാട് മിസ്റ്റേക്കുകൾ വരുത്തി, പൊസഷൻസ് ഞങ്ങൾ നഷ്ടപ്പെടുത്തി, അവർക്ക് അതായത് ഞങ്ങൾ പാസുകൾ നഷ്ടപ്പെടുത്തി, അവർക്കങ്ങ് ബോൾ കൊടുക്കുകയായിരുന്നു, കാര്യങ്ങൾ അവർക്ക് എളുപ്പമാക്കി കൊടുത്തു. ഈ മത്സരം തീർച്ചയായിട്ടും ഡീപ്ലി അനലൈസ് ചെയ്യേണ്ടതുണ്ട്. ഇതിൽ നിന്ന് ഞങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇതേപോലെ കളിക്കാൻ പറ്റില്ല UCL എന്നാണിപ്പോൾ റോബർട്ട് ലെവൻഡോസ്കി പറയുന്നത്. പോരാട്ടങ്ങൾ ഒരുപാട് കണ്ട് ലെവൻഡോസ്കി പറയുന്നു, യുവതാരങ്ങൾക്കിതൊരു പാഠമാണ്. UEFA Champions League എപ്പോഴും ഇങ്ങനെയാണ്. നമ്മൾ 90% 95% പ്രിപ്പയർഡായിട്ട് കാര്യമില്ല, 100% സമർപ്പിച്ച് കളിച്ചാലേ കളി കാര്യമാവുകയുള്ളൂ എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.